Isho മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. വയനാടിൽ ഉരുളുപൊട്ടൽ മരണമടഞ്ഞ എല്ലാ മക്കളേക്കും HOLY CROSS കുടുംബത്തിൻ്റെ ആദരാഞ്ജലികൾ. കർത്താവെ, അഗാധത്തിൽ നിന്ന് ഞാൻ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നു. കർത്താവെ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. ചെവി ചായ്ച്ച് എൻ്റെ യാചനകളുടെ സ്വരം ശ്രവിക്കണമേ. കർത്താവെ, അങ്ങ് പാപങ്ങളുടെ കണക്ക് വച്ചാൽ ആർക്കും നിലനിൽക്കാനാവും. എന്നാൽ അങ്ങ് പാപം പൊറുക്കുന്നവനാണ്. അതുകൊണ്ട് ഞങ്ങൾ അങ്ങയുടെ മുൻപിൽ ഭയഭക്തിയുള്ളവരോടെ നിൽക്കുന്നു. ഞാൻ കാത്തിരിക്കുന്നു, എൻ്റെ ആത്മാവ് കർത്താവിനെ കാത്തിരിക്കുന്നു. അവിടുത്തെ വാഗ്ദാനത്തിൽ ഞാൻ പ്രത്യാശ അർപ്പിക്കുന്നു. പ്രഭാതത്തിന് വേണ്ടി കാത്തിരിക്കുന്ന കാവൽക്കാരനേക്കാൾ ആകാംക്ഷയോടെ ഞാൻ കർത്താവിനെ കാത്തിരിക്കുന്നു. പ്രഭാതത്തിന് വേണ്ടി കാത്തിരിക്കുന്ന കാവൽക്കാരേക്കാൾ ആകാംക്ഷയോടെ ഞാൻ ഇസ്രായേലിന് കർത്താവിനെ കാത്തിരിക്കട്ടെ. എന്തെന്നാൽ കർത്താവ് കാരുണ്യവാനാണ്, അവിടുന്ന് ഉദാരമായി രക്ഷ നൽകുന്നു. ഇസ്രായേലിനെ അവൻ്റെ അകൃത്യങ്ങളിൽ നിന്നും അവിടുന്ന് മോചിപ്പിക്കുന്നു. സ്നേഹസ്വരൂപനായ കർത്താവേ, ഈ സമയം അവിടുന്ന് കർത്താവെ പ്രകൃതി ദുരന്തങ്ങളിൽ അകപ്പെട്ട് കഴിയുന്ന എല്ലാ മക്കളെയും ഞങ്ങൾ അവിടുത്തെ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. രക്ഷാപ്രവർത്തനത്തിലായിരിക്കുന്ന മക്കളെയെല്ലാം ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇനിയൊരു പ്രകൃതി ദുരന്തത്തിലേക്ക് ഞങ്ങൾ വീഴാതിരിക്കാൻ കർത്താവേ അവിടുന്ന് തൻ്റെ ദൂതന്മാരെ അയച്ചവിടുന്ന് കാവലേർപ്പെടുത്തണമേ. തിരുരക്തത്താൽ ഞങ്ങളെ കോട്ട കെട്ടി സംരക്ഷിക്കണമേ. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. കർത്താവേ, ആ പ്രകൃതി ദുരന്തത്തിലായിരിക്കുന്ന ആ കുഞ്ഞു മക്കളെയെല്ലാം ഞങ്ങൾ അവിടുത്തെ കരങ്ങൾ ഞങ്ങൾ സമർപ്പിക്കുമ്പോൾ ഞങ്ങൾ ഈ സമയം ആ കാൽവരി കുരിശിൻ ചുവട്ടിൽ ഞങ്ങൾ സമർപ്പിച്ച് ഞങ്ങൾ ഒരുമയോടെ ഞങ്ങൾ കർത്താവേ അവിടുത്തെ തിരുസന്നിധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങ് കരുണയാകണമേ എന്ന് ഞങ്ങൾ യാചി.